ഓം നമോ ഭഗവതേ വാസുദേവായ. ബകാസുരമോക്ഷം. കൊച്ചുമക്കളെ, നിങ്ങൾക്കിന്ന് ബകാസുരന് മോക്ഷം കിട്ടിയ കഥ പറഞ്ഞു തരാം. ആരും ശബ്ദമുണ്ടാക്കാതെ ഞാൻ പറയുന്നത് ശ്രദ്ധിച്ച് കേൾക്കണം കേട്ടോ. മക്കളെ, ഞാൻ പറയാൻ തുടങ്ങുകയാണേ. രാമകൃഷ്ണന്മാരും കൂട്ടുകാരും പശുക്കളെ മേയ്ക്കാൻ യമുനാ തീരത്തേക്ക് പോയി. പശുക്കളെ മേയാൻ വിട്ട് കുട്ടികൾ കളിക്കാൻ തുടങ്ങി. അപ്പോഴതാ അവിടെ നീണ്ട കൊക്കും വലിയ ശരീരവുമുള്ള ബകാസുരനെ കണ്ടു. ബകം എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയുമോ മക്കൾക്ക്? വെളുത്ത ശരീരവും നീണ്ട കൊക്കും നീണ്ട കാലും ഉള്ള കൊറ്റിയെ കണ്ടിട്ടില്ലേ? അതിൻ്റെ മറ്റൊരു പേരാണ് ബകം എന്ന്. രാമകൃഷ്ണന്മാരെ കൊല്ലാൻ വേണ്ടി കംസൻ പറഞ്ഞയച്ചതാണ് ബകാസുരനെ. രാമകൃഷ്ണന്മാർക്കറിയാം ഇത് പക്ഷിയല്ല, ഞങ്ങളെ കൊല്ലാൻ വന്ന അസുരനാണ് എന്നുള്ളത്. പക്ഷേ കൂട്ടുകാർക്കതറിയില്ലല്ലോ. വലിയ പക്ഷിയെ കണ്ടതും കൂട്ടുകാരെല്ലാം പേടിച്ച് ഓടാൻ തുടങ്ങി. അപ്പോൾ കൃഷ്ണൻ കൂട്ടുകാരോട് പേടിച്ചോടണ്ട, ഇതിനെ ഞാൻ നോക്കിക്കോളാമെന്ന് പറഞ്ഞു. രാമനും കൃഷ്ണനും കൂടി പക്ഷിയുടെ അടുത്തേക്ക് പോകാൻ തുടങ്ങി. കൃഷ്ണൻ ജ്യേഷ്ഠനോട്, നിങ്ങൾ കൂട്ടുകാരെയും പശുക്കളെയും നോക്കിക്കോളൂ, ഞാൻ ഇവനോട് എതിരിടാം എന്ന് പറഞ്ഞ് ബലരാമനെ പറഞ്ഞയച്ചു. കൃഷ്ണൻ കൊറ്റിയുടെ അടുത്തേക്ക് നീങ്ങിയതും കൊറ്റി കൊക്കു പിളർത്തി കൃഷ്ണനെ വായ്ക്കുള്ളിൽ ആക്കി. ബലരാമനും കൂട്ടുകാരും തിരിഞ്ഞു നോക്കിയപ്പോൾ കൃഷ്ണനെ കാണാനില്ല. എല്ലാവർക്കും ഭയമായി. അയ്യോ, കൃഷ്ണനെ രക്ഷിക്കണേ, കൃഷ്ണൻ ബകത്തിന്റെ വായിൽ അകപ്പെട്ടു എന്ന് പറഞ്ഞ് ഭഗവാന്മാരെ വിളിച്ച് ഉറക്കെ കരയാൻ തുടങ്ങി. കരച്ചിൽ കേട്ട് ദേവന്മാരെല്ലാവരും വന്നു. ഇന്ദ്രദേവൻ വജ്രായുധമെടുത്ത് ബകത്തിന്റെ നേരെ വിട്ടു. അവൻ്റെ ദേഹത്തിൽ ഒന്ന് തൊട്ടു എന്നല്ലാതെ അവനൊന്നും പറ്റിയില്ല. ഇത് കണ്ടപ്പോൾ ബ്രഹ്മാവിന് ദേഷ്യം വന്നു. ബ്രഹ്മദണ്ഡുകൊണ്ട് അവനെ അടിച്ചു. അടികൊണ്ട് അവൻ വീണു. രണ്ടു നിമിഷത്തിൽ ദേഹമെല്ലാം കുടഞ്ഞ് അവൻ എഴുന്നേറ്റു. ഇത് കണ്ടപ്പോൾ മഹേശ്വരന് ക്രോധം വന്നു. ത്രിശൂലം കൊണ്ട് ബകന്റെ ശരീരത്തെ കുത്തി. പക്ഷേ അവന്റെ ഒരു ചിറക് അല്പം മുറിഞ്ഞു എന്നല്ലാതെ അവൻ ചത്തില്ല. അത്രയ്ക്കും ഭയങ്കരനാണ് അവൻ. വായുദേവൻ വായവ്യാസ്ത്രം അവന്റെ നേരെ വിട്ടു. ബകൻ നിന്നിടത്ത് നിന്ന് ഒന്നിളകിയതല്ലാതെ ഒന്നും സംഭവിച്ചില്ല. യമൻ യമദണ്ഡുകൊണ്ട് ബകനെ അടിച്ചു. എന്നിട്ടെന്തായി? യമന്റെ ദണ്ഡു തന്നെ മുറിഞ്ഞുപോയി. ബകന് ഒന്നും പറ്റിയില്ല. ദേവന്മാർക്കെല്ലാം സഹികെട്ടു. സൂര്യഭഗവാൻ വില്ലെടുത്ത് അനേകം അമ്പുകൾ ബകന്റെ നേരെ അയച്ചു. അവന്റെ മറ്റേ ചിറകിൽ അതല്ലാതെ അവനൊന്നും പറ്റിയില്ല. കുബേരൻ തന്റെ വാളുകൊണ്ട് വെട്ടിയപ്പോൾ അവന്റെ മറ്റേ ചിറകിൽ അല്പം മുറിഞ്ഞു. നീഹാരാസ്ത്രമെടുത്ത് ചന്ദ്രദേവൻ കൊല്ലാൻ പോയി. പക്ഷേ അവൻ ചത്തില്ല. അഗ്നി തന്റെ അസ്ത്രം കൊണ്ട് അവനെ അടിച്ചു. രോമം കുറച്ച് കരിഞ്ഞതല്ലാതെ അവൻ ചത്തില്ല. ഭദ്രകാളിയും സുബ്രഹ്മണ്യനും അസ്ത്രങ്ങളെയ്തും അടിച്ചും കൊല്ലാൻ നോക്കി. എവിടെ, അവൻ ചത്തില്ല. ബോധം കെട്ടു വീണു. ദേവന്മാർക്കെല്ലാം ഭയമായി. നമ്മൾ ഇത്രയൊക്കെ ചെയ്തിട്ടും അവൻ ചത്തില്ലല്ലോ, ഇനി എന്താണ് ചെയ്യുക? കൃഷ്ണനെ എങ്ങനെയാണ് രക്ഷിക്കുക എന്ന് എല്ലാവരും കൂടി ഇരുന്ന് ആലോചിച്ചു. അപ്പോഴേക്കും ബകൻ ബോധം വന്ന് എഴുന്നേറ്റ് ഇടിവെട്ടുന്ന ശബ്ദം പോലെ ചിറകടിച്ച് ശബ്ദമുണ്ടാക്കി ദേവന്മാരുടെ അടുത്തേക്ക് വരാൻ തുടങ്ങി. ദേവന്മാരെല്ലാവരും കൂടി നന്ദസുതനായ ഭഗവാൻ കൃഷ്ണനെ വിളിച്ച് പ്രാർത്ഥിച്ചു. അങ്ങ് തന്നെ ഇതിനൊരു പോംവഴി കാണണം എന്ന് ഭയത്തോടെ അപേക്ഷിച്ചു. എല്ലാവരും ഭഗവാനെ സ്തുതിച്ചു. കൃഷ്ണൻ ബകന്റെ വായിലാണല്ലോ ഉള്ളത്. അവിടെ നിന്ന് സ്വന്തം ശരീരം വലുതാക്കാൻ തുടങ്ങി. ബകന്റെ തൊണ്ട പൊട്ടി. അവൻ ഛർദ്ദിച്ചു. കൃഷ്ണൻ പുറത്തു ചാടി. ബകന് ദേഷ്യം സഹിക്കവയ്യാതായി. അവൻ കൂർത്ത കൊക്കുമായി കൃഷ്ണന്റെ നേരെ ചെന്നു. അപ്പോൾ കൃഷ്ണൻ അവന്റെ വാലിൽ പിടിച്ച് നിലത്തിട്ടടിച്ചു. അവിടെ നിന്ന് പിന്നെയും എണീറ്റ് വന്ന് കൊക്കും പിളർത്തിക്കൊണ്ട് ആന പനമ്പട്ട കീറുന്ന പോലെ കൃഷ്ണൻ ബകന്റെ കൊക്കിൽ പിടിച്ച് വലിച്ചു കീറി. അങ്ങനെ ബകൻ ചത്തു. അവന്റെ ശരീരത്തിൽ നിന്ന് പ്രാണൻ കൃഷ്ണനിൽ ലയിച്ചു. ബകൻ ചത്തത് കണ്ട് ദേവന്മാരെല്ലാം പുഷ്പവൃഷ്ടി ചെയ്തു. ഗോപകുമാരന്മാർക്കെല്ലാം സന്തോഷമായി. കൃഷ്ണൻ രക്ഷപ്പെട്ടു വന്നുവല്ലോ. അങ്ങനെ കൃഷ്ണൻ ബകനെ കൊന്നു ഗോകുലവാസികളെ രക്ഷിച്ചു. പിന്നീട് കൂട്ടുകാരെയും പശുക്കളെയും കൂട്ടി ജ്യേഷ്ഠന്റെ കൂടെ വീട്ടിലേക്ക് പോയി. കുട്ടികൾ അവിടെയുള്ള എല്ലാവരോടുമായി കാട്ടിൽ നടന്ന സംഭവങ്ങൾ പറഞ്ഞു. എല്ലാവരും വലിയ ആശ്ചര്യത്തോടെ എല്ലാം കേട്ടുനിന്നു. മക്കൾക്ക് ഇഷ്ടമായോ കഥ? കഥ ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യണേ.
Mutthashiyude Kannan ന്റെ കഥ. കുഞ്ഞുമക്കളെല്ലാം വന്നല്ലോ.
സർവം കൃഷ്ണാർപ്പണമസ്തു.
എന്തൊക്കെയുണ്ട്?